Welcome welcome welcome. Epic ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ idukki ജില്ലയിലെ Thopramkudy എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ കാഴ്ചകളും സിറ്റിയിലെ കാഴ്ചയും ഒക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രകാശ് Thopramkudy റോഡിലൂടെയാണ്. അതിമനോഹരമായ ഒരു റോഡാണ്. അപ്പോൾ ഇതിൽ നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് Thopramkudy സിറ്റി ചെല്ലാം. Thopramkudy സിറ്റിയിലെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ വാത്തിക്കുടി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. അപ്പോൾ അവിടെയും ഒന്ന് കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. അതിമനോഹരമായ ഗ്രാമക്കാഴ്ചകൾ നമുക്ക് Thopramkudy വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. തേയിലത്തോട്ടങ്ങളുമുണ്ട്, അതുപോലെ ഏലത്തോട്ടങ്ങളും കൃഷിയും ഒക്കെയുള്ള അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമമാണ് നമ്മുടെ Thopramkudy. അപ്പം തോപ്രാംകുടിയിലെ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഗൈസ്, നമ്മളിന്ന് തോപ്രാംകുടിയാണ് പോകുന്നത്. Thopramkudy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അത്യാവശ്യം സിനിമയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു ലൗഡ് സ്പീക്കർ, അതിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പം കണ്ടിട്ടുള്ളവർ കാണുമായിരിക്കും. ഇനിയിപ്പം കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ നേരെ Thopramkudy പോകുന്നു. Thopramkudy പള്ളി, ഗ്രൗണ്ട്, പിന്നെ അവിടുത്തെ കടകൾ, കാര്യങ്ങൾ, പിന്നെ അവിടെയുള്ള പ്രകൃതി ഭംഗി, ഇതെല്ലാം ആസ്വദിച്ചിട്ട് നമ്മൾ അവിടെ നിന്നൊരു ചായയും കുടിച്ച് നമ്മൾ പതുക്കെ ആയിരിക്കും അവിടെ യാത്ര തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന ഒരു തേയിലത്തോട്ടത്തിൻ്റെ സൈഡിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ തൊട്ട് നമുക്ക് ആരംഭിക്കാം.
നമ്മുടെ വലതുവശത്ത് കാണുന്നതാണ് തോപ്രാംകുടിയിലെ പള്ളി. ഇടതുവശത്തൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അത് അതിമനോഹരമായ ഒരു ഗ്രൗണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു സ്കൂള് കാണാൻ സാധിക്കും. തോപ്രാംകുടിയിലെ സ്കൂളാണത്. പിന്നെ നമ്മൾ നേരെ അങ്ങ് പോയി കഴിയുമ്പോൾ Thopramkudy സിറ്റി എത്തും. Thopramkudy സിറ്റിയിലേക്ക് എത്തുമ്പോൾ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്. നമ്മുടെ പ്രകാശ് Thopramkudy റോഡിലൂടെ നമ്മൾ തോപ്രാംകുടിയിലേക്ക് ചെന്ന് കഴിയുമ്പം ഒരു നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ Thopramkudy സിറ്റിയൊക്കെ കണ്ടിട്ട് നേരെ പോയത് വാത്തിക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതൊരു കൊച്ചു ഗ്രാമമാണ് ഈ വാത്തിക്കുടി എന്ന് പറയുന്ന ഗ്രാമം. അപ്പോൾ ആ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളുണ്ട്. നമ്മുടെ സിറ്റിയിലധികം വ്യൂ ഒന്നും ഇല്ലെങ്കിലും ഗ്രാമങ്ങളിലാണല്ലോ കൂടുതലും കാഴ്ചകളൊക്കെ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഗ്രാമ കാഴ്ചകളൊക്കെ തേടിയാണ് ഇന്ന് ഇറങ്ങിയത്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും അതുപോലെ ഏലത്തോട്ടങ്ങളും ഒക്കെ കാണാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ യാത്ര തിരിച്ചത്. അപ്പോൾ തോപ്രാംകുടിയിലെ ചെറിയൊരു സിറ്റിയാണിത്. അതിമനോഹരമായ കാഴ്ചകളാണ് Thopramkudy സിറ്റിയിലൂടെ പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ഞങ്ങൾ Thopramkudy സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ പോയത് വാത്തിക്കുടിയിലേക്കാണ്. അപ്പോൾ വാത്തിക്കുടിയിലൊരു മുത്തപ്പൻ പള്ളിയൊക്കെ ഉണ്ട്. അതിമനോഹരമായൊരു പള്ളിയാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് വിജയ് ബാലവേദി എന്ന് പറയുന്ന ഒരു സംഘം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യത്തിന് ഒരുപാട് പ്രാവശ്യം മുത്തപ്പൻ പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. പഴയ ഓർമ്മകളൊക്കെ വീണ്ടെടുക്കാം എന്ന് കരുതിയാണ് ഞങ്ങൾ ഈ ഒരു റൂട്ടിലൂടെ യാത്ര തിരിച്ചത് തന്നെ. അപ്പോൾ വാത്തിക്കുടിയിലെ മുത്തപ്പൻ പള്ളിയൊക്കെ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും റോഡിനൊന്നും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് മിഥുനോട് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും വാത്തിക്കുടിയിലെ ഗ്രാമവീഥിയിലൂടെ സഞ്ചരിച്ചു. അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ വാത്തിക്കുടിയിൽ നിന്നും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥിരം ചായക്കടയിൽ ചെന്ന് രണ്ട് ചായയും കുടിച്ചിട്ട് മിഥുനെ മിഥുൻ്റെ വീട്ടിലുമാക്കി ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരും കയറി ഓരോ വീഡിയോ ഒക്കെ വെച്ച് കാണുക. അതിമനോഹരമായ idukki യിലെ ഒരുപാട് കാഴ്ചകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇനിയും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടിയും കാത്തിരിക്കുക.